നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ദിരാഗാന്ധി സർക്കാർ രാജ്യത്തിനുമേൽ അടിച്ചേൽപ്പിച്ച അടിയന്തരാവസ്ഥയെ ചെറുത്തു തോൽപ്പിച്ച ഓരോരോ ആളുകളെയും ഈ ദിനത്തിൽ ഓർക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് അൻപത് വർഷങ്ങൾ പിന്നിടുകയാണ്. കോൺഗ്രസ് സ്വാതന്ത്ര്യം അടിച്ചമർത്തിയത് എങ്ങനെയാണ് എന്ന് അടിയന്തരാവസ്ഥയുടെ കറുത്ത ദിനങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നുവെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. അടിയന്തരാവസ്ഥയെ ചെറുത്തു തോൽപ്പിച്ച എല്ലാ മഹത് വ്യക്തികൾക്കും ശ്രദ്ധാഞ്ജലികൾ അർപ്പിക്കേണ്ട ദിനമാണ് ഇന്ന്. എല്ലാ ഭാരതീയരും ബഹുമാനിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയെ എപ്രകാരമാണ് അട്ടിമറിച്ച് ജനങ്ങളുടെ സ്വാതന്ത്ര്യം കോൺഗ്രസ് നിഷേധിച്ചതെന്ന് അടിയന്തരാവസ്ഥയുടെ ഓരോ കറുത്ത ദിനങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നുവെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. അധികാരം നിലനിർത്തുന്നതിനായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. കോൺഗ്രസിനെ എതിർക്കുന്നവരെ ജയിലിലാക്കുകയും ഉപദ്രവിച്ചും ഇന്ദിരാ സർക്കാർ ജനങ്ങളെ ദ്രോഹിച്ചു. പിന്നോക്ക വിഭാഗങ്ങളിൽ പിന്തിരിപ്പൻ നയങ്ങളാണ് കോൺഗ്രസ് അടിച്ചേൽപ്പിച്ചതെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചവരാണ് ഇപ്പോൾ ഭരണഘടനയോടുള്ള കപട സ്നേഹം പുറത്തു കാണിക്കുന്നതെന്ന്, എന്നാൽ ഇത്തരക്കാർക്ക് ഭരണഘടനയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അവകാശമില്ല എന്നും നരേന്ദ്രമോദി പറഞ്ഞു. മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലാതാക്കാനും നശിപ്പിക്കാൻ ശ്രമിച്ചതും കോൺഗ്രസ് തന്നെയാണ്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് കോൺഗ്രസിന്റെ കപടമുഖങ്ങൾ മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ടാണ് ജനങ്ങൾ വീണ്ടും കോൺഗ്രസിനെ തള്ളിക്കളഞ്ഞതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് രാത്രിയാണ് ഇന്ദിരാ സർക്കാർ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയത്. രാജ്യത്ത് ഏർപ്പെടുത്തിയ മൂന്നാമത്തെ അടിയന്തരാവസ്ഥയായിരുന്നു അത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തി ഒന്നിനാണ് അത് പിൻവലിച്ചത്.